നടി അനു സിത്താരയെ ഒരുക്കുന്നത് മറ്റൊരു നടി നിമിഷ സജയൻ. ഒരുക്കുന്നത് സിനിമയിൽ അഭിനയിക്കാനല്ല, സ്വന്തം വീട്ടുതാമസത്തിന്. ആഗ്രഹങ്ങൾ നടത്തിയെടുക്കാൻ കഴിയുക, അത്തരത്തിലൊരു സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ സന്തോഷത്തിലാണ് നടി നിമിഷ സജയൻ. കൊച്ചിയിൽ സ്വന്തമായൊരു വീട് ഏറെക്കാലമായുള്ള നടിയുടെ സ്വപ്നമായിരുന്നു. ഇപ്പോഴിതാ അത് യാഥാർത്ഥ്യമായിരിക്കുന്നു. ജനനി എന്നാണ് തന്റെ സ്വന്തം വീടിനു നിമിഷ പേര് നൽകിയിരിക്കുന്നത്. പുതിയ വീടിന്റെ ഗൃഹപ്രവേശം ആഘോഷമാക്കി സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും. താരങ്ങളായ അനു സിത്താര, ഗണപതി ചിദംബരം, പി രാജീവ്, ഷാഹി കബീർ, ശ്രീജിത്ത്, കാർത്തിക് തുടങ്ങിയവർ അതിഥികളായി എത്തി. ഗൃഹപ്രവേശ ചടങ്ങിൽ നിന്നുള്ള ചിത്രങ്ങൾ നടി പ്രേക്ഷകർക്കായും പങ്കുവച്ചു. സാരിയിൽ സുന്ദരിയായാണ് നടിയെ കാണാനാകുക. മുംബൈ മലയാളിയായ നിമിഷ ജനിച്ചതും വളർന്നതുമെല്ലാം മുംബൈയിലായിരുന്നു. കൊല്ലം കടക്കൽ സ്വദേശിയായ സജയൻ നായരാണ് നിമിഷയുടെ പിതാവ്. ഈ ജനുവരിയിൽ അദ്ദേഹം മരണമടഞ്ഞിരുന്നു. താനെ ജില്ലയിലെ അംബർനാഥ് ന്യൂ കോളനിയിലെ ക്ലാസിക് അപ്പാർട്ട്മെന്റിലാണ് നിമിഷയും കുടുംബവും ഇതുവരെ താമസിച്ചിരുന്നത്. ബിന്ദു സജയൻ ആണ് അമ്മ. നീതു സജയൻ എന്നൊരു സഹോദരി കൂടി നിമിഷക്കുണ്ട്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.